പരിസ്ഥിതിയെയും പ്രകൃതിയെയും സംരക്ഷിക്കണമെന്ന ഓർമ്മപ്പെടുത്തലുമായി ഒരു ലോക പരിസ്ഥിതി ദിനം കൂടി. ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം. ദിനാചരണത്തിന്റെ ഭാഗമായി നാടെങ്ങുമുള്ള സ്ഥാപനങ്ങളുടെയും സംഘടനകളുടെയും നേതൃത്വത്തിൽ വൈവിധ്യമാർന്ന പരിപാടികൾ നടന്നു. പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി ശുചിത്വ മിഷന്റെ നേതൃത്വത്തിൽ ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിൽ സംഘടിപ്പിച്ച ജില്ലാതല പരിപാടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി ഉദ്ഘാടനം ചെയ്തു. പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി സ്കൂളുകളിൽ സ്ഥാപിച്ചിട്ടുള്ള അറുപത്തിയഞ്ച് എയറോബിക് ബിന്നുകൾ പ്രവർത്തനക്ഷമമാക്കൽ ക്യാമ്പയിൻ ഉദ്ഘാടനവും ഇതോടനുബന്ധിച്ച് നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് എന്നിവർ കളക്ടറേറ്റ് വളപ്പിൽ വൃക്ഷത്തൈ നട്ടുകൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ശുചിത്വ മിഷൻ ജില്ലാ coordinator K G Babu, assistant coordinator Muhammad Kunju Asan, programme officer P Akhil, P Binulal, Shahana Kabeer, K V Ratheesh, ജില്ലാ പഞ്ചായത്ത് സീനിയർ സൂപ്രണ്ട് പി വി വിനോദ്, ഹരിതകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. ചേർത്തല നഗരസഭയുടെ നേതൃത്വത്തിൽ നടന്ന പരിസ്ഥിതി ദിനാചരണം ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. Clean city manager S Sudeep ഹരിത ഭാരത പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ശോഭ ജോഷി, കൗൺസിലർമാരായ ബാബു മുള്ളഞ്ചിറ, A Aji, M A Saju, M K Pushpakumar, നഗരസഭാ secretary T K Sujith, registrar Stalin Jose, നഗരസഭാ ജീവനക്കാർ, ശുചീകരണ വിഭാഗം ജീവനക്കാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, സാക്ഷരതാ പ്രേരക്മാർ തുടങ്ങിയവർ പങ്കെടുത്തു. C P I Cherthala x-ray local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനത്തിൽ ഓർമ്മമരം നട്ടു. ലോക്കൽ സെക്രട്ടറിയും ജോയിന്റ് കൗൺസിൽ സംസ്ഥാന ട്രഷററുമായിരുന്ന മൺമറഞ്ഞ കെ വേണുഗോപാലിന്റെ വസതിയിൽ അദ്ദേഹത്തിന്റെ ഓർമ്മമരം നട്ടുകൊണ്ട് ദേശീയ കൗൺസിൽ അംഗം ടി ടി ജിസ്മോൻ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ വൈസ് ചെയർമാൻ ടി എസ് അജയകുമാർ അധ്യക്ഷനായി. K Umayakshan, K B Chandrababu, V K Shaji Mohan, T J Baby, Sandeep A Palaniappan, C T Santhosh Kumar, Sasikala Manesh Kumar തുടങ്ങിയവർ നേതൃത്വം നൽകി. Cherthala government girls higher secondary സ്കൂളിൽ നടന്ന പരിസ്ഥിതി ദിനാചരണ പരിപാടി വാർഡ് കൗൺസിലർ എ അജി ഉദ്ഘാടനം ചെയ്തു. എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. P T A president P T Satheesan അധ്യക്ഷനായി. പ്രിൻസിപ്പൽ ഹരികുമാർ, പ്രഥമാധ്യാപിക M Bindu, N S S programme officer Baby Jaya, ജനപ്രതിനിധികൾ, പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, അധ്യാപകർ, എൻ എസ് എസ് വളണ്ടിയേഴ്സ്, തൊഴിലുറപ്പ് തൊഴിലാളികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഹരിതശ്രീ പരിസ്ഥിതി സംരക്ഷണ മാലിന്യ നിർമ്മാർജ്ജന കൗൺസിലിൻ്റെ ആഭിമുഖ്യത്തിലും പരിസ്ഥിതി ദിനം ആചരിച്ചു. ചേർത്തല ഫയർ സ്റ്റേഷന് സമീപത്താണ് ദിനാചരണ പരിപാടി ഒരുക്കിയത്. ചേർത്തല അഖിലാഞ്ജലി group of company managing director P D Lucky ഉദ്ഘാടനം ചെയ്തു. Doctor Thomas P Pulikkal, C N Joseph, municipal councillor A Aji, Velorvattom Sasikumar, C N Joseph, R Reji, Madhusoodanan, Narendrakumar, Babu K M, Mahesh, Sarika Kunjumol തുടങ്ങിയവർ പങ്കെടുത്തു. Time news, Cherthala. Cherthala rotary Inner Wheel club Cherthala government girls higher secondary സ്കൂളിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു.
വൃക്ഷത്തൈ നടീലും ഇതോടൊപ്പം നടന്നു. പ്രസിഡന്റ് ദേവി പ്രഭ രഞ്ജിത്ത്, സെക്രട്ടറി ബ്രിജി പി എസ്, അനു കണ്ണനുണ്ണി, ഓമന ജോസഫ്, ലിസി ജോർജ് തുടങ്ങിയവർ നേതൃത്വം നൽകി.